കണ്ടോ, ഈ ഒരു സെറ്റപ്പിലാണ് കട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഇരിക്കും, സെറ്റാണ്.
സെറ്റാണ്. ഇത് നമുക്ക് ഇനി ഒരു കവറിലേക്കോ ഒരു ഗ്രോ ബാഗോ.
കവറിലൊക്കെ നമുക്ക് കാണിക്കാത്. ബേബി, ഇത് മാനില ടെന്നീസ് ബോൾ ചെറിയാണ് കേട്ടോ.
ആ,
ഇത് ഫ്രൂട്ട് കണ്ടില്ലേ, സൈസ് കണ്ടോ അതിൻ്റെ?
നല്ല സൈസ് ഉണ്ട് അല്ലേ?
ആ, ഇത് നമ്മുടെ സ്വീറ്റ് ലൂവിയുടെ വലിയ ടൈപ്പ്.
ആ,
പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നല്ല പഴുത്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ടേസ്റ്റിലേക്ക് വരുള്ളൂ. അതായത് ഈ ഒരു കളറ് കുറച്ചും കൂടി ഡാർക്കായാൽ അത്രയും നല്ലത്.
അതെ, ഡാർക്കായില്ലേ? ആ ആ,
ആ സമയത്ത് സ്വീറ്റ് ലൂവിയൊക്കെ ആണെങ്കിൽ ഒരു 80% ആയാൽ തന്നെ നമുക്ക് കഴിക്കാം.
കഴിക്കാൻ പറ്റും, മധുരം ഉണ്ടാവും.
ആ, മധുരം ഉണ്ടാവും. പക്ഷേ ഇത് അതിനെക്കാട്ടിയും ഭയങ്കര സൈസാണ്.
ആ ആ, അതെ അതെ, നല്ല സൈസ് ഉണ്ട്.
നോർമൽ പ്ലം മാതിരി കണ്ടില്ലേ, നല്ല സൈസാണ്.
ആ,
പക്ഷേ കംപ്ലീറ്റ്ലി 95% പഴുത്ത് കഴിഞ്ഞാൽ മാത്രം കഴിക്കുക, അല്ലെങ്കിൽ കറയ്ക്കും, കറച്ച് ടേസ്റ്റ് വരും.
കഴിക്കല്ലേ? കറച്ച് ടേസ്റ്റ് ഉണ്ടാവും. ആ, അതെങ്ങനെ ടേസ്റ്റിയുള്ള തന്നെ അല്ലേ?
പക്ഷെ ആ പഴുത്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് പ്ലം കഴിക്കുന്ന മാതിരി കഴിക്കാം.
തന്നെ. ആ ആ, ഓക്കെ.
നന്നായിട്ട് പഴുക്കണം എന്ന് മാത്രം. ആൾക്കാരിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതേമാതിരി ഈ ഒരു സ്റ്റേജിലൊക്കെ പൊട്ടിക്കും.
ആ,
എന്നിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാൻ പറ്റില്ല ഈ സാധനം, കറച്ചായ വരും.
തിന്നാൻ പറ്റില്ല, കറച്ച ഉണ്ടാവും അല്ലേ? പുളിയുണ്ടോ?
പുള്ളിയല്ല, കറച്ചായ കൂടുതൽ വരിക.
കറച്ച ഉണ്ടല്ലേ? ആ ആ ആ, ഓക്കെ, പെർഫെക്റ്റ് ആണ്.
പക്ഷേ ഈ സ്റ്റേജ് പെർഫെക്റ്റാണ്. ഒന്നും കൂടി പഴുത്താൽ നല്ല ടേസ്റ്റ് ആവും.
ഓക്കെ, ഇതിൻ്റെ തൈകളൊക്കെ നമ്മളെങ്ങനെ? ഓക്കെ, ആ, ലെയർ ചെയ്തിട്ട് എടുക്കാം, ലെയർ ചെയ്യാം.
ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക, ലെയർ ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. ഏതായാലും നമുക്കിത് ലെയർ ചെയ്യാം. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ആ കഴിഞ്ഞ ലെയറിങ് ബോക്സിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതിൽ തോന്നുന്ന ആൾക്കാർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ലെയർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ, കാണിച്ചു കൊടുക്കാം അല്ലേ?
പലരും ഒരുപാട് ആൾക്കാർ ലെയർ ചെയ്തിട്ടു, ഒരുപാട് പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
അതിൻ്റെ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ,
ഏകദേശം 1 മില്യൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
അതെ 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 അതെ.
അപ്പോൾ അവർ ഒരു ഫുൾ ലെയറിങ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇതിൽ നമുക്ക് ലെയറിങ് ചെയ്ത് കൊടുക്കാം.
ആ
അപ്പുറം റൂട്ട് വന്നത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു ബോക്സ് പോട്ടിലേക്ക് വെക്കണത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ഓക്കെ. ആ ആ, അപ്പോൾ ഇതാണ് നമ്മളെ ലെയർ ബോക്സ് അല്ലേ?
ആ, അതെ അതെ.
ലെയറിങ് ബോക്സ്.
ആ,
ഇതിപ്പോൾ 3 ടൈപ്പ് 4 ടൈപ്പ് അല്ലേ?
മൂന്ന് ടൈപ്പ് ഇത്.
3 ടൈപ്പ് നമ്മളെ അടുത്തുള്ളത്.
അതെ, ഇത് 2 ഇഞ്ച്, ഇത് വരുന്നത് 3 ഇഞ്ച്, ഇത് വരുന്നത് 4 ഇഞ്ച്.
ഓക്കെ. ആ, ഓക്കെ.
ഇത് അത്രയും വലിപ്പമുള്ളതിന് മാത്രമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ,
കോമൺ ആയിട്ട് 2ഉം 3 തന്നെ ഓക്കെയാണ്. അപ്പോൾ ഇതിന് ശരിക്കും നമുക്ക് 2 ഇഞ്ച് തന്നെ ധാരാളമാണ്.
ഓക്കെയാണ്.
കണ്ടോ, ഈ ഹോള് കറക്റ്റാണ്, ഈ ഹോൾ സൈസ്.
ആ ആ, അതിൻ്റെ ആ ഇവിടെയാണ് നമ്മൾ നോക്കുക ഇതിൻ്റെ ഇതിൽ. ഓക്കെ.
അതെ അതെ.
ആ
ഇതിൽ തന്നെ ഇവിടെ വലിയ ഭാഗമായിരിക്കും, ഇവിടെ ചെറിയ ഭാഗമായിരിക്കും.
ആ, അതെ അതെ അതെ.
അപ്പം മേൽഭാഗത്തേക്ക് എപ്പോഴും ചെറിയ ഭാഗം കൊടുക്കുക.
ആ, അങ്ങനെ ഉണ്ട് അല്ലേ?
ആ, അങ്ങനെയാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക.
ആ
അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നൈഫ് എടുക്കുക, ഒന്ന് സാനിറ്റൈസ് ചെയ്യുക നൈഫിൽ.
ആ ആ, നൈഫിൽ.
കാര്യം ഫംഗൽ വരണ്ട എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ അതെ അതെ.
ഇത് എന്തെങ്കിലും വെച്ച് തുടച്ചാൽ മതി, നമുക്ക് പിന്നെ പ്രശ്നമില്ല.
ആ, ഒരു കോട്ടൺ എടുത്തിട്ട് തുടക്കുക.
ഒന്ന് തുടയ്ക്കുക.
ആ,
നമ്മൾ ഏകദേശം ഇപ്പോൾ ഇവിടെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു സ്പേസിൽ ഒരു റൗണ്ട് ചെയ്യുക, ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുക.
ആ സ്കിന്ന് എടുക്കല്ലേ?
സ്കിന്ന്, ഇവിടെയും ഒരു സ്കിന്നൊന്ന് റൗണ്ട് ചെയ്യുക.
സ്കിന്ന് ഔട്ട് ചെയ്യുക. ആ
നമ്മൾ ഇവിടുത്തെ തൊലിയാണ് ചെത്തേണ്ടത്. തൊലി കൊണ്ട് ചെത്തി കളയുക,
ആ സ്കിന്ന് എല്ലാം ഔട്ടാക്കുക അല്ലേ?
ഔട്ടാക്കുക. ആ, ഈ കോണ്ടാക്റ്റ് കംപ്ലീറ്റ് കളയണം കേട്ടോ.
ആ ആ, ഇങ്ങനെ നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാം അല്ലേ?
ആ അതെ അതെ, നമുക്ക് ഡ്രമ്മിലും ചട്ടിയിലൊക്കെ വെക്കാം.
ഇനിയിപ്പോൾ അതിന് പറ്റിയ ഒരു സീസൺ ആണേനു അല്ലേ മഴക്കാലത്ത്?
അതെ അതെ, ഇനിയിപ്പോൾ വലിയ പ്ലാന്റ് ആണ് വെച്ചെങ്കിൽ ഇതേമാതിരി ലെയർ എടുത്തിട്ട് ഒരു മൾട്ടി റൂട്ട് കൊണ്ട് കൊടുത്താൽ മതി.
ആ ആ
വേറെ രണ്ട് റൂട്ട് ഇതേമാതിരി ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്ലാന്റ് മാതിരി തന്നെ, അതായത് പ്ലാന്റ് കാണുമ്പോൾ വലുതായിരിക്കും, ചെറിയ പോട്ടിൽ തന്നെ നിർത്താം.
ആ ആ അതെ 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 അതെ
റൂട്ട് സ്ട്രോങ് ആവും ചെയ്യും. രണ്ട് അഡീഷണൽ റൂട്ട് അഡീഷണൽ ആയിട്ട് രണ്ട് വേരിയൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ.
ആ അതെ അതെ. ആ ആ ഇത് അതുപോലെ ഒക്കെ ഒന്ന് വരണ്ടി, അതായത് ആ സ്കിന്ന് ഫുള്ള് എടുക്കുക അല്ലേ?
അതെ അതെ അതെ, റഫാക്കാം.
ആ റഫാക്കി എടുക്കുക അല്ലേ?
ഇതുള്ള പരിപാടി.
ആ ആ
ഇനി ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ നിന്നുള്ളപ്പോൾ റൂട്ട് ഫോം ചെയ്യാം.
അതെ അതെ.
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ചെറുതായിട്ട് കറ്റാർവാഴ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏതെങ്കിലും റൂട്ടിംഗ് ഹോർമോൺ കൊടുക്കാന്നുള്ള ഉദ്ദേശിക്കുന്നുള്ളൂ.
കറ്റാർവാഴ. ആ കറ്റാർവാഴ ആകുമ്പോൾ പിന്നെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും അല്ലേ?
അതെ അതെ, അതാണ് നമ്മളിത് കാണിക്കാൻ കാരണം.
ആ
ഇപ്പോൾ വില കൂടിയ പ്ലാന്റ്സും ചില ജബോട്ടിക്ക ഐറ്റംസ് ഒക്കെ ആണെന്ന് വെച്ചെങ്കിൽ കോസ്റ്റ്ലി റൂട്ടിംഗ് ഹോർമോൺ തന്നെ ഉണ്ട്.
ആ ആ
അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് റൂട്ട് വരും.
വീട്ടു വരും.
പക്ഷേ എക്സ്പെൻസീവാണത്.
ഓക്കെ.
പക്ഷേ അത്രയും പ്ലാന്റിന് അത്രയും കോസ്റ്റ് കിട്ടുന്നുണ്ട് വെച്ചെങ്കിൽ നമുക്കത് മേടിക്കാമല്ലോ.
ആ മേടിക്കാം മേടിക്കാം മേടിക്കാം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് പിന്നെ പോട്ടി മിക്സ് ആണ് ഫിക്സ് ചെയ്യുന്നത്.
ആ
അതായത് ഇതിലേക്ക് യൂസ് ചെയ്യുന്ന മീഡിയം ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു നനവ് മതി.
ആ ആ
അതായത് നല്ല നനവിൻ്റെ ആവശ്യമില്ല, ഒരു മീഡിയം നനവ്.
ഈ പോട്ട് മിക്സിൽ എന്തൊക്കെയുള്ളത്?
ഇത് വുഡ് ചിപ്സാണ് ഇതിലുള്ളത്. വുഡ് ചിപ്സിൻ്റെ കമ്പോസ്റ്റാണ്, അല്ല കമ്പോസ്റ്റ് ചെയ്താണ് വുഡ് ചിപ്സ്.
ആ ആ ആ അത് നമുക്ക് വാങ്ങാൻ കിട്ടില്ല അല്ലേ പോട്ട് മിക്സ്?
ആ ഏറ്റവും ബെസ്റ്റ് ചകിരിച്ചോറ് പിടിച്ചാലും മതി.
ചകിരിച്ചോറ് മതി.
ചകിരിച്ചോറിൽ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് ആ നനവിൽ ചകിരിച്ചോറാകുമ്പോൾ നമുക്കിതിലെന്താ വെച്ചാൽ ഈർപ്പം നിലനിൽക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ കുറച്ച് ചെറിയൊരു നനകല്, ഒരു പുട്ട് നനക്ക്. ആ ആ പിന്നെ മഴക്കാലം ആകുമ്പോൾ ചെറിയ ഈർപ്പം ഉണ്ടാവൂലേ?
മഴക്കാലത്ത് എങ്ങനെ ചെയ്താലും പിടിക്കും, ആ മീഡിയയിൽ കിട്ടിയാൽ മതി,
പിടിക്കും. ആ ആ ആ ഈർപ്പം ഏറിയെന്ന് കരുതിയിട്ട് കുഴപ്പമില്ലല്ലോ.
അതൊന്നും പ്രശ്നമൊന്നുമില്ല,
ആ നെല്ല് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയെന്ന് കരുതിയിട്ട് പ്രശ്നമൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് നിറച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കുക.
ആ ആ അതൊന്ന് ക്ലോസ് ചെയ്ത് നോക്കല്ലേ?
ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലോസ് ചെയ്ത് നോക്കുക, അടയുന്നുണ്ടോ നോക്കുക.
ആ ഓക്കെയാണ്.
ഇപ്പോൾ ഇത് ഏകദേശം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വയ്ക്കുന്നു, പ്രസ് ചെയ്യുന്നു, ഇത്രയുള്ള പരിപാടി.
ആ ലോക്കുണ്ട്.
ലോക്ക് ചെയ്യും, പരിപാടി കഴിഞ്ഞു.
ആ ഇത്രേ ഉള്ളൂ. നമ്മൾ ടാഗ് എടുത്ത് കെട്ടൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ലയറിങ് ഫിനിഷ് ഒക്കെ ഉണ്ട്.
ഇതിന്മേൽ തന്നെ ലോക്കുണ്ട്. ആ ലോക്കൊന്ന് കാണിച്ചേ. നമ്മൾ ആ ലോക്ക് ഇടേണ്ടത് ഒന്ന് കാണിച്ചേ.
ലോക്ക് ഇതാ ജസ്റ്റ് ഇങ്ങനെ മാറ്റുക, ഇതിലേക്ക് വരും, ഇതുകൊണ്ട് കയറ്റുക, ഇത്രയുള്ള പരിപാടി.
ആ ആ അത്രേ ഉള്ളൂ. ആ ഇതിപ്പം നമുക്ക് എത്ര ആഴ്ച എടുക്കും ഇത്?
ആ പ്ലാന്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ആ ഒരു മാസം ആകുമ്പോൾ നമുക്കിത്
ഇത് മിക്കവാറും ഒരു മാസമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് ചാമ്പയാണ് വെച്ചെങ്കിൽ ഒരാഴ്ച മതി.
ഒരാഴ്ച മതി.
പേരക്കയാണെങ്കിൽ ഗുവ രണ്ടാഴ്ച കൊണ്ട് കിട്ടും.
ആ ആ ആ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ നല്ലൊരു തൈ വേണം എന്ന് പറയണമെങ്കിൽ അല്ലേ, ഒരെണ്ണം ഇത് ടേസ്റ്റ് കണ്ടിട്ട് ഇതെന്നല്ല ഏത് ഫ്രൂട്ട്സിൻ്റെ ആണെങ്കിലും.
അങ്ങനെയാണ് വരുന്നത്. അതെ, ഇതെന്ത് ഏതും, അതായത് അതിൻ്റെ ഒറിജിനൽ ഗുണം, അതായത് ആ കറക്റ്റ് ക്വാളിറ്റിയിലുള്ള പ്ലാന്റ്സ് നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം.
ആ അതെ അതെ അതെ.
പിന്നെ ഇതുപോലെ ഇത് ആക്ച്വലി ഞാൻ വേറെ പർപ്പസിന് വേണ്ടി ട്രെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ്.
ആ
അപ്പോൾ ഈ ഒരു സ്റ്റെം ഇതിനൊരു അപാകതയാണ്.
അതെ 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 അതെ.
ഇതെന്തായാലും എനിക്ക് കട്ട് ചെയ്ത് കളയണം.
നമ്മളെന്തായാലും പ്രൂൺ ചെയ്യണം, പ്രൂൺ ചെയ്യണം.
ഇതിപ്പോൾ ആക്ച്വലി എനിക്കൊരു പ്ലാന്റായി,
അതെ അതെ അതെ. അത് നമുക്കൊരു തൈ ആയിട്ട് മാറ്റും.
അതെ നല്ല പ്ലാന്റ് ആയില്ലേ.
അതെ അതെ.
അതെനിക്ക് ഫ്രൂട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കത് ആർക്കെങ്കിലും കൊടുക്കാമല്ലോ.
ആ അതെ അതെ അതെ.
അത് പ്രൂൺ ചെയ്യുന്നതിന് പകരം അത് ലെയർ ചെയ്ത് എടുക്കുക.
എടുക്കുക.
അതാണ് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയുന്നത്.
ഓക്കെ, വേര് വന്നത് കാണിക്കുക, ഇതാണല്ലേ?
വേര് വന്നത് നമുക്ക് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞതിൽ നമ്മൾ ലെയർ ചെയ്തതാണ്.
ആ,
അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഏകദേശമൊക്കെ റൂട്ട് വന്ന് തുടങ്ങുന്നുള്ളൂ, റൂട്ട് കാണാൻ പറ്റും.
തുടങ്ങുന്നുള്ളൂ. ഇത് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ. അപ്പോൾ നമുക്ക്
ഇതിനകത്തുനിന്ന് ഇതാ കണ്ട അല്ലേ?
ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
ആ ആ, ഇത് വായുന്നല്ല അല്ലേ?
അതെ അതെ, റൂട്ട് നമുക്ക് തുറന്ന് നോക്കാം.
ആ ആ ആ
ആ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഇവിടെ കട്ട് ചെയ്യുക.
ആ ആ
കുറച്ച് ബാക്കിലായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, ഈ ഒരു സെറ്റപ്പിലാണ് കട്ട് ചെയ്യേണ്ടത്.
ആ, ഇത് തായ് ലെമൺ അല്ലേ?
തായ് ലെമൺ
തായ് ലെമൺ, തായ് ലെമൺ നല്ല റിസൾട്ടുള്ള അല്ലേ?
നല്ല റിസൾട്ട് ഉള്ളതാണ്. ആ നന്നായിട്ട് കായ്ക്കും.
ആ, അതിപ്പോൾ നമുക്ക് നല്ലൊരു തൈ കിട്ടി അല്ലേ?
തൈ കിട്ടി. ഇത്ര ഉള്ളു പരിപാടി. റൂട്ട് കണ്ടില്ലേ ഫോം ചെയ്തത്?
അതാ നല്ല റൂട്ട് വന്നിട്ടുണ്ട്.
റൂട്ട് വന്നില്ലേ?
നമ്മളിങ്ങനെ കാണും ചെയ്യാം അല്ലേ?
അതെ അതെ. ആ അതെ അതെ,
ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത അതാ, നമ്മൾ ചിലപ്പം പ്ലാസ്റ്റിക്കിൽ കട്ടി വെച്ചാൽ ചിലപ്പം കാണില്ല, ഇതിങ്ങനെ കാണും ചെയ്യാം.
കാണില്ലേ?
ഇത് തുറന്നു നോക്കുക,
അതെ അതെ. ഇത് ഇങ്ങനെ ഇത് ലെമണിലൊക്കെ കട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കട്ട് ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും ഫംഗിസൈഡോ അല്ലെങ്കിൽ കച്ചർവാഴ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക കട്ട് ചെയ്ത ഭാഗത്ത്.
നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തല്ലേ?
കാര്യം എന്താ വെച്ചാൽ ഡൈബാക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ലെമണല്ല സിട്രസ് വെറൈറ്റീസിൽ വരാറുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ, ഒഴിവാക്കാന്നല്ല, അങ്ങനെ ഒരു പോസിബിലിറ്റി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യണം, നല്ലതാണ്.
ആ, ഓക്കെ. ആ, ഇതും തുറന്നു നോക്കുക.
ഇത് നമുക്ക് തുറന്ന് നോക്കാം.
ആ, എന്താ അകത്തുള്ള അവസ്ഥ എന്നുള്ളത് കാണാലോ. ഓക്കെ, അപ്പം ഇങ്ങനെ ഇരിക്കും അല്ലേ?
ഇങ്ങനെ ഇരിക്കും, സെറ്റാണ്.
സെറ്റാണ്. ഇത് നമുക്ക് ഇനി ഒരു കവറിലേക്കോ ഒരു ഗ്രോ ബാഗോ.
കവറിലൊക്കെ നമുക്ക് കാണിക്കാം. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തല്ലോ.
ആ ആ,
ഇത് നമുക്കിത് എങ്ങനെ പോട്ട് ചെയ്യാന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
വേറെ ഒന്നുമില്ല, വലിയ ചട്ടിക്കൊന്നും ആവശ്യമില്ല.
ആ,
ഇതാ ഇത്ര പോകുന്ന ചട്ടിനെ മതി. ഇതിലേക്ക് ഫിക്സ് ചെയ്യുക. ഇതാ കുറച്ച് മണ്ണ് മീഡിയയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇറക്കി വയ്ക്കുക, ഇത്ര മതി. കുറച്ച് മീഡിയ എടുക്കുക, ആഡ് ചെയ്ത് കൊടുക്കുക.
സെറ്റ്.
പരിപാടി കഴിഞ്ഞു.
ആ
ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെയിലത്ത് വെക്കരുത്.
ആ,
ഒരു മാസത്തോളം ഇത് തണലത്തേക്ക് വെക്കുക. ആ പിന്നെ കൂടുതൽ ലീഫ് ഉണ്ട് വെച്ചെങ്കിൽ ലീഫ് കട്ട് ചെയ്ത് കൊടുക്കുക.
തണലത്ത് വെക്കണം. ആ ആ
കൂടുതൽ ലീഫൊക്കെ ഫോം ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ, കാര്യം എന്താ വെച്ചെങ്കിൽ ലീഫിലേക്ക് ഇത് കൊടുക്കണ്ട.
ആ, അപ്പോൾ അതിന് ആ അതെ, അതിന് കുറച്ച് റിലാക്സ് ആയിട്ട് അതിന് കുറച്ചും കൂടി ഗ്രോത്ത് ആവും അല്ലേ?
ആ അതെ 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 അതെ.
മറ്റേതിന്
ഇതിപ്പോൾ കായ്ച്ചതാണ് കണ്ടോ, അപ്പോൾ അതൊക്കെ കട്ട് ചെയ്താൽ മതി.
റിസ്ക് വരും അല്ലേ? കൂടുതൽ ലീഫ് വരുമ്പോൾ അതിനൊരു
അതെ അതെ, ഗ്രോത്ത് ലീഫിലേക്ക് പോവും.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ?
അത്ര സിമ്പിൾ പരിപാടിയാണ്,
സിമ്പിൾ പരിപാടിയുള്ളൂ. നമുക്കൊരു ഇതുപോലെ ഒരു തൈയോ ഏത് ഫ്രൂട്ട്സിൻ്റെ തൈയാണെങ്കിലും ചെടിയാണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ,
അപ്പോൾ ഇതിപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഈ സാധനങ്ങൾ
ഇഷ്ടംമാരുണ്ട്. ഇതെല്ലാം നമ്മൾ മെയിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനം.
കൊടുത്തുകൊണ്ടിരിക്കണേ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സാധനം അയച്ചു കൊടുക്കുകയും ചെയ്യാം, ഇവിടെ വന്നിട്ട് എടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ, നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, അയച്ചു കൊടുക്കാം. അതെ അതെ അതെ.